Bigg Boss Malayalam season 7-ൽ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞ രണ്ട് മത്സരാർത്ഥികളാണ് രേണു സുധിയും അനീഷും. രേണു സുധി ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് തന്നെ താരമായിരുന്നെങ്കിൽ ഷോയിലേക്ക് കോമണറായി എത്തിയ അനീഷ് ഇതിനോടകം തന്നെ വലിയൊരു വിഭാഗം പ്രേക്ഷകരുടെ പിന്തുണ നേടിക്കഴിഞ്ഞു. പിന്തുണയ്ക്കുന്ന ആളുകളെ പോലെ തന്നെ മറുവശത്ത് ഇരു താരങ്ങളെയും എതിർക്കുന്നവരും നിരവധിയാണ്. അത്തരത്തിലൊരു ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ബിഗ് ബോസിലേക്ക് രേണുവിനെ എടുത്തിരിക്കുന്നത് അവൾക്കുള്ള ഹേറ്റേഴ്സിനെ വെച്ച് മാക്സിമം കാശുണ്ടാക്കാൻ വേണ്ടിയാണ്. എത്രത്തോളം അവളെ അതിനകത്ത് നിർത്തി ചീഞ്ഞു നാറ്റിക്കാമോ അത്രത്തോളം നാറ്റിച്ച് പുറത്തു വിടുകയുള്ളൂ. കൊടുക്കുന്ന കാശ് മുതലാക്കണമല്ലോ. പിന്നെ വേറൊരു കാര്യം, അവളായിട്ട് അതിനകത്തൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ബാത്റൂം ഏരിയയിലെ ഏതെങ്കിലും സോഫയിൽ പോയി കിടത്തം, അല്ലെങ്കിൽ ലിവിംഗ് ഏരിയയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സോഫയിൽ സുഖനിദ്ര. ഇടയ്ക്കിടയ്ക്ക് അനുമോൾ ആരോടെങ്കിലും അടികൂടുമ്പോൾ അവൾക്കൊരു സപ്പോർട്ട് കൊടുക്കൽ. ഇടയ്ക്ക് കണ്ണാടിയിൽ പോയി നോക്കി ഞാൻ അക്ബറിന് മാപ്പ് കൊടുക്കില്ല എന്ന് ഒന്നുവിധം 3 നേരം കണ്ണാടിയോട് പറയുന്നു. അതുകൂടാതെ അടുത്തുകൂടി ആരോ നടന്നു പോയാലും ഞാൻ അക്ബറിന് മാപ്പ് കൊടുക്കില്ല, ഞാൻ അക്ബറിന് മാപ്പ് കൊടുക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. അവളുടെ ഒരു കണ്ടന്റ് ക്യാമറയുടെ മുൻപിൽ പോയി എനിക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു. അത് കണ്ട് കണ്ട് ഞങ്ങൾ മടുത്തു. പുറത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വിളികേട്ടപ്പോൾ യാതൊരു കുഴപ്പവുമില്ലായിരുന്നു ഇവൾക്ക്. ഇപ്പോൾ ചെറിയൊരു വാക്ക്, അത് മനഃപൂർവ്വമല്ലാതെ അവൻ വിളിച്ച് ഒരു വാക്ക് ഇവൾക്ക് ഇണങ്ങുന്നില്ലെന്ന്. മിസ് സസ്പെൻഷൻ ടാസ്കിൽ ഇവളെ അക്ബർ നോമിനേറ്റ് ചെയ്തതാണ് ഇപ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത മെയിൻ കാരണം. ഡാ അക്ബറെ മോനെ, ഇവളുടെ ക്ഷമ കിട്ടിയിട്ട് നീ അവിടെ മത്സരിക്കേണ്ട, അത് നിന്റെ അഭിമാനത്തിന് പറ്റിയതല്ല, നീ അവളോട് മാപ്പ് ചോദിക്കരുത്. ഇനി റിപ്പീറ്റ് അനീഷിനെ കുറിച്ച്. രാവിലെ ഏതെങ്കിലും മൂലയ്ക്ക് പോയി ആരെങ്കിലും ചൊറിയും, അതിന്റെ പേരിൽ കണ്ടന്റ് കൊടുക്കലാണെന്നാണ് അവൻ വിചാരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് കണക്കിന് മേടിക്കും. ഇവനോട് എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ മിണ്ടാട്ടമില്ല. എന്തോ പോയി അണ്ണാനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരക്ഷരം മിണ്ടാതെ തേരാപ്പാര കാലം ഉരച്ചു നടക്കും. തരം കിട്ടുമ്പോഴെല്ലാം ഇവൻ അഭിനയിക്കാൻ കഴിവുള്ള ആർട്ടിസ്റ്റുകളെ ഇടിച്ചു താഴ്ത്തി തരം താഴ്ത്തി സംസാരിക്കും. അതെന്തോ അവരെ കാണുമ്പോൾ ഇവനൊരു ജിന്നിളകുന്നത് പോലെയാണ്. നാടകക്കാരെയും ഇപ്പോൾ ഇവൻ വെറുതെ വിടുന്നില്ല. ശരത്ത് നാടകത്തിൽ നിന്നും വന്നതാണെന്ന് മനസ്സിലാക്കി ഇവൻ നിന്റെ നാടകം നിർത്തു, നാടകക്കാരെ പോലെ എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ നാടകക്കാരെയും കൂടിയാണ് അപമാനിക്കുന്നത്. ഇവൻ എല്ലാം തികഞ്ഞ സർവകലാശാലയാണെന്നാണോ വിചാരം? ചൊറിയാനല്ലാതെ മറ്റൊരു കഴിവും ഇവനില്ല. തിരിച്ചു ചോദിക്കുമ്പോൾ മറുപടി പറയാനും സാധിക്കുന്നില്ല. ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാനല്ലാതെ മറ്റൊന്നും ഇവൻ അറിയില്ല. ഒരു കാര്യം തന്നെ ഇവൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പിന്നീട് പറയാനുള്ള വാക്കുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ആവർത്തിക്കൽ.